മുഖം മാറുന്നില്ല, യുക്മയുടെ ഏഹ്, പ്രതിച്ഛായ മാറുന്നില്ല, അതുകൊണ്ടാണ് യുക്മയിലേക്ക് ആൾക്കാർ വരുന്നില്ല, പാർട്ടിസിപ്പേഷൻ കുറയുന്നു എന്ന് പറയുന്നതിന് അങ്ങ് എത്രമാത്രം?
നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്, അവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലാണ് ഈ അസോസിയേഷനും uukma എന്ത് ചെയ്തു, ഈ അസോസിയേഷൻ എന്ത് ചെയ്തു എന്നുള്ളത്. അതല്ലാതെ ഈ ആളുകൾ എത്ര പേര് ഇപ്പൊ uukma
രാഷ്ട്രീയപരമായിട്ട് യുക്മയ്ക്ക് അന്ന് അതുപോലെ സ്വാധീനം ഉണ്ടായിരുന്നോ? ഇന്നും ആ സ്വാധീനം നാട്ടിലുണ്ടോ? തലമുറയെ അട്രാക്ട് ചെയ്യുവാണ് അല്ലെങ്കിൽ അവരെയും കൂടി ഇൻവോൾവ് ചെയ്യിക്കാനുള്ള ഒരു ഒരു ഇവന്റാണ് ഈ ഫാഷൻ ഷോ പോലത്തെ ഇവന്റുകൾ പ്ലാൻ ചെയ്യുമെന്ന് പറഞ്ഞു. അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പം ഏം, ഞാൻ നേരത്തെ സംസാരിക്കുകയുണ്ടായി, യുക്മയുടെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലാസ്റ്റ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിലാണ്, അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ, സോറി, ഏകദേശം ഒരു വർഷം മുമ്പേ. ഇപ്പം പുതിയ തലമുറ എന്ന് പറയുന്നത് ഇവിടെ വരുന്നവരാകാം, പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസുകളാകാം, ഇവിടെ വളരുന്ന കുട്ടികളാകാം, ഇവിടെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി പോയ കുട്ടികളാകാം, അല്ലെങ്കിൽ യങ് കപ്പിൾസ് ആകാം. അങ്ങനെ കൂടുതൽ വി- ഈ പുതിയ തലമുറയിൽപ്പെടുന്നവരുടെ ഒരു മേജർ സോഷ്യൽ മീഡിയ പ്രസൻസ് ഉള്ളത് ഒരു ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പൊ അവിടെ യുക്മയുടെ ഒരു ഇനാക്ടിവിറ്റി അല്ലെങ്കിൽ ആക്ടിവിറ്റി കുറവാന്ന് പറഞ്ഞാൽ അങ്ങ് അതിനെ എങ്ങനെ കാണും?
അല്ല, അത് നിങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചു, നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ്.
അതെ,
അതൊരു ഒരു ഐ ഓപ്പണറാണ്. ഞാനത് അതിൻ്റെ ആ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പബ്ലിക് റിലേഷൻസ് ചെയ്യുന്ന ആളുകളായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് അതൊന്ന് ആക്റ്റീവാക്കി കൊണ്ടുവരാം.
ഓക്കെ
അത് ഈ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളത് ശ്രദ്ധിക്കാതെ വിട്ടുപോയതായിരിക്കും.
ഓക്കെ ഇപ്പം എഗെയിൻ പലയിടത്ത് കിട്ടുന്നൊരു ഫീഡ്ബാക്കാണ് യുക്മയുടെ നേതൃത്വ നിര മാറുന്നില്ല, അല്ലെങ്കിൽ കാണുന്ന മുഖങ്ങൾ തന്നെയാണ് മറ്റു പല പൊസിഷനായിട്ട് വരുന്നത്. മുഖം മാറുന്നില്ല, യുക്മയുടെ ഏഹ്, പ്രതിച്ഛായ മാറുന്നില്ല, അതുകൊണ്ടാണ് യുക്മയിലേക്ക് ആൾക്കാർ വരുന്നില്ല, പാർട്ടിസിപ്പേഷൻ കുറയുന്നു എന്ന് പറയുന്നതിന് ആസ് എ പ്രസിഡന്റ് അങ്ങ് എങ്ങനെ കാണുന്നു?
അത് എനിക്കത് കൂടുതൽ കൺവിൻസിങ് ആയി തോന്നിയില്ല ആ ഒരു ക്വസ്റ്റ്യൻ. കാരണം ഇപ്പം എന്നെ എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ജി എം എയിൽ വർക്ക് ചെയ്തു, അതിൽ മെമ്പർഷിപ്പ് നമ്മൾ രണ്ടായിരത്തി പതിനൊന്നോട് കൂടിയിട്ട് എടുത്തു. അതിനുശേഷം ജി എം എയുടെ പ്രസിഡൻ്റായിട്ട് മൂന്ന് വർഷം ഇരുന്നു. അതിന് അതിനുശേഷമാണ് ഞാൻ യുക്മയുമായിട്ട് കൂടുതൽ യുക്മയുടെ ഭാരവാഹി അല്ലെങ്കിൽ അതിൻ്റെ മെമ്പറായിരുന്നു, അതിൻ്റെ മീറ്റിങ്ങുകൾക്കൊക്കെ പോകുന്നു സാധാരണ മെമ്പറായിട്ട്. അതിനുശേഷമാണ് നമ്മൾ ആ റീജിയണൽ കമ്മിറ്റി എന്നുള്ള ഒരു സംഭവത്തിൽ ജി പ്രത്യേകിച്ച് ഈ ഒരു റീജിയനിൽ ഒരു പ്രധാനപ്പെട്ട അസോസിയേഷനാണ് ജി എം എ.
ഓക്കെ
നാഷണൽ ലെവലിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു അസോസിയേഷൻ. അപ്പോൾ റീജിയനിൽ നമ്മുടെ സാന്നിധ്യം വേണം എന്നുള്ളൊരു ആവശ്യം പല പ്രാവശ്യം പല കമ്മിറ്റി വന്നെങ്കിലും നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു, നമുക്ക് എടുക്കാൻ ഉള്ള പണി ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ റീജിയണൽ കമ്മിറ്റി ലെവലിൽ പോയി അവിടുന്ന് റീജിയണിൻ്റെ ഒരു ഒരു റെപ്രസെൻറ്റേറ്റീവ് ആവുന്നത്, റീജിയണൽ റെപ്രസെൻറ്റേറ്റീവ് ആവുന്നത്. അങ്ങനെ അത് രണ്ട് വർഷത്തെ ജോബായിരുന്നു.
ഓക്കെ
പോസ്റ്റായിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത്. അതിനുശേഷം ആണ് റീജിയണൽ കമ്മിറ്റി റീജിയണൽ കമ്മി പ്രസിഡന്റായി ഞാൻ മൂന്ന് വർഷം ഞാൻ ആ സമയത്ത് ആ കോവിഡ് ഉണ്ടായിരുന്ന സമയം, രണ്ട് വർഷം കോവിഡും ഒരു വർഷം കോവിഡ് അല്ലാത്ത സമയമായിട്ട് റീജിയണൽ പ്രസിഡന്റ് ആവുന്നതും. പിന്നെ അതിൻ്റെ ഒരു നാച്ചുറൽ പ്രോഗ്രഷൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു റീജിയണൽ സാധാരണ ഒരു മെമ്പർ ആവുന്നു, അതിനുശേഷം റീജിയൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആവുന്നു, അതിനുശേഷം റീജിയണൽ പ്രസിഡന്റ് ആവുന്നു, നാഷണൽ പ്രസിഡന്റ് ആവുന്നു. ഇതല്ലാതെ വേറൊരു പോസ്റ്റ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മളുടെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതുപോലെ റീജിയൻ്റെ ഒരു സെക്രട്ടറി ആയിരുന്നു.
Okay.
രണ്ട് രണ്ട് ടേം മുമ്പോ മറ്റോ ആയിരുന്നു തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ.
Okay.
അതിനുശേഷം നാഷണൽ നാഷണൽ കമ്മിറ്റിയിൽ അദ്ദേഹം വന്നു. സാധാരണ നാഷണൽ കമ്മിറ്റി മെമ്പറായിട്ട്, ഓഫീസ് ഓഫീസ് ബെയറല്ല. ആ ആ സമയത്താണ് നമ്മളത് നമ്മളെല്ലാവരും ഐഡന്റിഫൈ ചെയ്ത് അദ്ദേഹത്തിൻ്റെ കഴിവുകളും നമുക്ക് മനസ്സിലായി. അദ്ദേഹമാണ് ഈ പറഞ്ഞ പോലെ ഈ ഈ പല കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് പല ആക്ടിവിറ്റീസും ഓൺലൈനിലുള്ള ആക്ടിവിറ്റീസൊക്കെ എല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
Okay.
അപ്പോൾ അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഒരു പോസ്റ്റ് കിട്ടുന്നത്, അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്. അതുപോലെ ട്രഷറർ ഉണ്ടായിരുന്നൊരു അദ്ദേഹം മൂന്നാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ട്രഷററാണ്, നാഷണൽ Treasurer.
Yeah.
അദ്ദേഹം നോട്ടിംഗ്ഹാം എന്നുള്ളതാണ്. അദ്ദേഹം ഇതുപോലെ തന്നെ റീജിയണൽ റീജിയനിൽ സാധാരണ ഒരു മെമ്പറായിരുന്നു. അതിനുശേഷം റീജിയൻ്റെ ഒരു വർഷം രണ്ട് ടേം മുമ്പ് പ്രസിഡന്റ് ആയിരുന്നു റീജിയൻ്റെ. അപ്പോൾ അർഹിക്കുന്ന ആളുകളാണ്, അതായത് എക്സ്പീരിയൻസും അവർ പ്രൂവ് ചെയ്തിട്ടുള്ള ആളുകളെയാണ് പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
Okay.
അദ്ദേഹത്തിന് പിന്നെ നാഷണൽ ട്രഷററായിട്ട് അദ്ദേഹം വന്നിരിക്കുന്നു.
Okay.
അതല്ലാണ്ട് ഇവരാരും വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നൊരു ഒരു ഞാൻ ഒന്ന് ഒന്നാമത്തെ കാര്യം നമുക്കങ്ങനെ പറ്റില്ല.
Okay.
എനിക്കിപ്പോൾ ഇനി അടുത്ത വർഷം ഒരു കാരണവശാലും എനിക്കൊരു പോസ്റ്റ് എടുക്കാൻ പറ്റില്ല. കാരണം അത് അങ്ങനെയാണ് uukma bylaw.
Bylaws. Okay.
അതുകൊണ്ട് തന്നെ വേറൊരാൾക്കും ഇതിനെ മാറ്റാൻ പറ്റില്ല. ഒരാൾക്ക് എന്താ പറയുക, ഇന്ന ആൾക്ക് ഞാൻ മാറി ഞാൻ സെക്രട്ടറി ആവുക, ഇപ്പോഴുള്ള സെക്രട്ടറി പ്രസിഡന്റ് ആവുക എന്നുള്ളൊരു സിസ്റ്റം ഒന്നും ആവില്ല.
അതായത് ബൈലോ പ്രകാരം അത് സാധ്യമല്ലെന്നുള്ളതാണ്.
അതെ, ബൈലോ പ്രകാരം നമുക്കത് പറ്റില്ല. ഇപ്പോൾ എനിക്ക് എനിക്കിനി അടുത്ത വർഷം ഒരു പോസ്റ്റ് കൊടുക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. ഓക്കെ.
അത് കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ വർഷം റീജിയണൽ പ്രസിഡന്റ് ആയിരുന്നു, ഇപ്പോൾ നാഷണൽ പ്രസിഡന്റായി.
ഉവ്വ.
അപ്പോൾ അത്രയും സമയം രണ്ട് ടേമിൽ അടുപ്പിച്ച് നാഷണൽ കമ്മിറ്റി മെമ്പറായിട്ട്, രണ്ടല്ല മൂന്ന് ടേം അതിൽ മുമ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കുറേ ബൈലോസിലെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ആളുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്ന ഒരു അങ്ങനെ ഇതുവരെ വന്നതായിട്ട് എൻ്റെ അറിവിലില്ല. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രിക്കോഷൻ നിലയ്ക്ക് നമ്മൾ അങ്ങനെ തന്നെ ബൈലോ ഉണ്ടാക്കിയിട്ടുണ്ട്.
Okay.
ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
Okay, very good. I mean, അത് that clarifies the thing. Again, ഒരുപാട് മലയാളികൾ ഇപ്പം വരുന്നുണ്ടല്ലേ യു കെയിലോട്ട്? ഇപ്പം സീനിയർ കെയർ വിസ ആണെങ്കിലും ഇപ്പം സ്റ്റുഡൻറ് വിസ പോസ്റ്റ് സ്റ്റഡി വിസ വീണ്ടും പുനരാരംഭിച്ചപ്പം സ്റ്റുഡൻസ് ആയിട്ടും ഡിപ്പെൻഡൻസ് ആയിട്ടും ഫാമിലി ആയിട്ടും ഒരുപാട് മലയാളീസ് വരുന്നുണ്ട്. അപ്പം ആ മലയാളീസ് വരുന്നതിൻ്റെ കൂടെ തന്നെ ഒരുപാട് സ്കാം അല്ലെ, ഫേക്ക് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്, റിക്രൂട്ടിംഗ് ഏജൻസികൾ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് ഒരു ഗൈഡൻസ് കൊടുക്കാനോ യുക്മയ്ക്ക് എത്രമാത്രം uukma അതിലോട്ട് ഇൻവോൾവ് ആയിട്ടുണ്ട്? അങ്ങനെ ഒരു ഒബ്ജക്റ്റീവ് uukma തുടങ്ങിയപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രീവിയസ് ആയിട്ട് പ്രസിഡന്റ് ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അപ്പം അതിനെപ്പറ്റി അങ്ങയുടെ അഭിപ്രായം എന്താണ്?
നമുക്ക് നമ്മളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മളുടെ അംഗ അസോസിയേഷൻ അംഗങ്ങൾ, നമ്മുടെ uukma എന്ന് പറയുന്നത് Union of U K Malayali Association ആണ്. നമ്മളുടെ അംഗങ്ങൾ എന്ന് പറയുന്നത് അസോസിയേഷനാണ് അംഗങ്ങൾ.
അതെ.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഗ്ലോസ്റ്ററിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു വിസ പ്രോബ്ലം ഉണ്ടായി അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ കോൺടാക്ട് ചെയ്യേണ്ടത് ഈ യുക്മയല്ല, അദ്ദേഹം കോൺടാക്ട് ചെയ്യേണ്ടത് ഗ്ലോസ്റ്റർഷെയർ മലയാളി അസോസിയേഷനാണ്. ആ അസോസിയേഷൻ വഴിയാണ് നമുക്ക് വരേണ്ടത്. അതല്ലാതെ നമ്മൾ എല്ലാ ആളുകളെയും എല്ലാ തരത്തിലും നമ്മൾ ചെയ്യാൻ ചെയ്യുന്നതുകൊണ്ട് തെറ്റുണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്, അതിനുള്ള നമുക്കുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഓക്കെ.
ഇതല്ലാതെ നമ്മളുടെ ഈ ഒരു ആളുകളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് ഇപ്പം നമ്മൾ നമ്മളുടെ ലെവലിൽ നിന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ പറ്റാവുന്ന ആളുകൾ, പ്രത്യേകിച്ചും അക്കോമഡേഷൻ്റെ കാര്യങ്ങൾക്കാണ് ഒരുപാട് സ്ട്രഗിൾ വന്നിട്ടുള്ളത്, ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ സ്കാമിനായാലും ഒരു കാരണവശാലും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാ എന്താ പറയുക, നമുക്ക് നമ്മൾ പരമാവധി ആളുകളെ ഇപ്പോൾ അഡ്വക്കേറ്റ്സിനെ ആയാലും മറ്റുള്ള തരത്തിലുള്ള ഹെൽപ്പുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി ഒരു സജഷൻ ഇപ്പോൾ ഇപ്പോഴെന്നല്ല കുറച്ച് നാളായിട്ട് ഉള്ളൊരു എന്ന് വെച്ചാൽ നമുക്കൊരു ഹെൽപ്പ് സെൻറ്റർ പോലെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ അടുത്തൊരു ഇതായിട്ട് ചിന്ത ഇപ്പോൾ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കുറച്ച് അതിനൊരു കാര്യങ്ങൾ നമുക്ക് വേണം, അതിനുള്ള സമയം, അതുപോലെ ടേക്ക് ചെയ്യാൻ പറ്റിയ ആളുകൾ വേണം. അത് ഹെൽപ്പ് ഹെൽപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ പേരിന് വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതല്ലോ, ഫങ്ഷനിങ് നടക്കണം.
അതെ.
അതായത് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഈ കോവിഡ് കാലത്ത് നമ്മൾ ഹെൽപ്പ് സെൻറ്റേഴ്സ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഈ ആളുകൾക്ക് ഇപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് അന്ന് ഞാൻ ഭാരവാഹിയായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറേ കൂടി ഫ്രീ ആയിരുന്നു.
സമയമുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളൊരു നാൽപ്പത് ഡോക്ടേഴ്സിനെ കൂട്ടിയിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഓക്കെ.
ആ ഗ്രൂപ്പുകളിലേക്കാണ് നമ്മൾ ഈ കോളുകൾ വരുന്നത്. ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അന്ന് ഈ ആളുകൾക്ക് കോവിഡ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, കോവിഡ് വന്നിട്ട് എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം, എവിടെ പോകണം, എങ്ങനെയാണ് പോകേണ്ടതെന്ന് ഒരുപാട് തരത്തിലുള്ള പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് അങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അത് മാത്രമല്ല ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ ഓരോ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് ഒരു കുറച്ച് നേഴ്സുമാർ, അതിൽ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടർ, അങ്ങനെ പറഞ്ഞിട്ട് ഓരോ റീജിയനിലും ഓരോ ആ ലെവലിലും അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ചെയ്തിരുന്നു. അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഓക്കെ.
അതല്ലാതെ ഇതിന് ഒരു കാരണവശാലും നമ്മളതിനെ തര പ്രത്യേകിച്ചും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ അതൊരു അങ്ങനെ അങ്ങനെയല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്. ഓബ്വിയസ് ആയിട്ടും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇല്ല വെച്ചിട്ടല്ല.
തീർച്ചയായിട്ടും പലരും ഇൻഡിവിജ്വലായിട്ട് അങ്ങനെ സോഷ്യൽ മീഡിയ വഴി ചെയ്യുന്നുണ്ട്.
അതിനെ ഒഴിവാക്കി uukma എന്നൊരു ഓർഗനൈസേഷൻ്റെ അംബ്രല്ലയുടെ കീഴിൽ ഇപ്പോൾ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് തുടങ്ങി ആ ഗ്രൂപ്പിന് അഞ്ച് അഡ്മിൻസ്, അതായത് യുക്മയുടെ മേൽനോട്ടത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സ്ട്രീം ലൈൻ ചെയ്ത് ഒരു പോയിന്റ് ഓഫ് കോണ്ടാക്ട് ഉണ്ടാകും. അപ്പം നാട്ടിൽ നിന്നായാലും ഇവിടെ വരുന്നവർക്കാണേലും ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാകും. അങ്ങനെയുള്ള കുറേ ഐഡിയാസ് ഒക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം എത്രമാത്രം uukma അത് ഉൾക്കൊള്ളുന്നു? അപ്പം ഇപ്പം താങ്കൾ പറഞ്ഞു സ്ട്രക്ചറായിട്ട് വരുന്നുണ്ട്, നമുക്ക് ഫ്യൂച്ചറിൽ അത് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, പ്രതീക്ഷിക്കാം. പക്ഷെ ഒരു ഞാനത് ഔട്ട് ഓഫ് the context എന്ന് വിചാരിക്കേണ്ട. ആളുകളുടെ ഒരു പ്രധാ ഈ യുക്മയായിട്ട് സംബന്ധിച്ച് മാത്രമല്ല, ഈ മലയാളി അസോസിയേഷനായിട്ടും സംബന്ധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഒരു ആൾ വരുന്നു, ഇപ്പോൾ നിങ്ങളൊരു ഒരു ഫാമിലിയോട് സംസാരിക്കുമ്പോൾ ഞാനത് നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്, അവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലാണ് ഈ അസോസിയേഷനും uukma എന്ത് ചെയ്തു, ഈ അസോസിയേഷൻ എന്ത് ചെയ്തു എന്നുള്ളത്. അതല്ലാതെ ഈ ആളുകൾ എത്ര പേര് ഇപ്പോൾ uukma ഇപ്പോൾ എന്താ പറയുക, ഫേസ്ബുക്കിൽ നമ്മളുടെ പ്രസൻസ് ഉണ്ട്, നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്. ഈ uukma എന്നുള്ളത് മിക്കവാറും ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ എത്രയും അല്ലെങ്കിൽ uukma പോട്ടെ, ഒരു ഒരു അസോസിയേഷൻ ഒരു ഒരു സ്ഥലത്ത് വരുമ്പോൾ ഇപ്പോൾ ഗ്ലോസ്റ്റർഷെയറിൽ വന്ന ഗ്ലോസ്റ്റർഷെയർ മലയാളി അസോസിയേഷന് കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ഒരു അസോസിയേഷനാണ്.
അതെ
എന്ത് നമ്മൾ ഇവിടെ നിന്നുള്ള ആളുകൾ നമ്മൾ അവിടെ പോയി വീട്ടിൽ പോയി കണ്ടാൽ പോലും അവർക്കൊരു ആവശ്യം വരാത്ത സമയത്തോടത്തോളം കാലം അവർ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നില്ല. പക്ഷേ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഒരുപാട് തരത്തിലുള്ള നെഗറ്റീവ് ഫീഡ്ബാക്കുകൾ നമുക്ക് കേൾക്കാം. ഞാനത് ഈ ഈ ഇത്തരം കമ്മ്യൂണിറ്റി ആക്ടിവിറ്റീസ് നടക്കുമ്പോൾ നമ്മളത് എക്സ്പെക്റ്റഡ് ആണ്. പക്ഷെ ഞാൻ പറയുന്നതാണ്, ആ ഒരു ആറ്റിറ്റ്യൂഡും എത്രത്തോളം ഗുണകരമാവുമെന്ന് എല്ലാവരും ചിന്തിക്കുന്നതും നല്ലതായിരിക്കും.
അതെ,
ഇതൊരു ജോലിയല്ലല്ലോ, നമ്മൾ നമ്മളുടെ കമ്മ്യൂണിറ്റി നമ്മൾക്ക് ഒരു എന്തോ ഒരു ഭാഗ്യം കൊണ്ടോ അതല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇതുകൊണ്ട് നമുക്ക് ഈ ഒരു നമുക്ക് സമയമുണ്ട്, നമുക്ക് അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാനുള്ളൊരു മനസ്സുണ്ട്, അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ അത് പലപ്പോഴും അതൊരു വേറൊരു തരത്തിൽ ആളുകൾ എടുക്കുകയും നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല, അതല്ലെങ്കിൽ ഇന്നതല്ലേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് അത് അവർക്ക് ആവശ്യം വരുമ്പോൾ മാത്രം ആണ് ആളുകൾ എന്നുള്ളതൊരു ഒരു മെൻറ്റാലിറ്റി ഉള്ളത് ഒരു പക്ഷേ നല്ലതായിരിക്കില്ല എന്നുള്ള തോന്നലാണ് എനിക്ക്. കാരണം അത് കൂടുതൽ ആളുകൾ ആ ഒരു ഇപ്പോൾ ഇപ്പോൾ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ജോലി ചെയ്യുക, അതിനുശേഷം നമ്മുടെ ഫ്രീ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈവറ്റ് വർക്ക് ചെയ്യാം, അതല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പം നമുക്ക് ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാം.
അല്ലെങ്കിൽ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അതെ അതെ
അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് അതിനുള്ള അത്തരത്തിലുള്ള ഫീഡ്ബാക്കുകൾ നമുക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് അതിന് കുറച്ചും കൂടി ഊർജം കിട്ടുന്നത്. അല്ലാതെ എപ്പോഴും നമ്മൾ എപ്പോഴും അതിൻ്റെ കുറ്റങ്ങൾ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് വരുമ്പോൾ ഒബ്വിയസ്ലി അപ്പോൾ മറ്റുള്ള ആളുകൾ, ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത്, വേറൊരു ആളുകളെ അട്രാക്ട് ചെയ്ത് ഇതുപോലെ ഉത്തരവാദിത്തം എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വിമുഖത കാണിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അത് നല്ലൊരു ഒബ്സർവേഷനാണ്, thank you. അപ്പം ഇതിനെ ഫോളോ അപ്പ് ചെയ്ത് ഇപ്പം പലരുടെയും ചോദ്യമുണ്ട്, യുക്മയിൽ നിൽക്കുമ്പോൾ uukma non profit charity organisation ആണ് അല്ലേ? അതായത് യുക്മയിൽ പ്രതിനിധികൾക്ക് ഒരുപാട് വരുമാനമുണ്ട്, അവർ അവർക്ക് കിട്ടുന്ന ഫണ്ടുകൾ അവർക്ക് അവരുടേതായ രീതിയിൽ ചെലവഴിക്കാം. അപ്പോൾ ഈ പറയുന്ന പോലെ താങ്കൾ ഉദ്ദേശിച്ച പോലെ എന്തുകൊണ്ട് അവർക്ക് ഞങ്ങളെ വന്ന് കണ്ടുകൂടാ എന്നൊരു മെന്റാലിറ്റിയിലോട്ട് അത് എത്തുന്നു. ചിലപ്പോൾ അതായിരിക്കും അതിൻ്റെ ഒരു. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറയാം, എന്താണ് യുക്മയിൽ ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ചു നമ്മുടെ സമയം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, എങ്കിൽ പോലും യുക്മയുടെ ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ എങ്ങനെയാണ്?
ഫണ്ട് എന്ന് പറയുന്നത് യുക്മയ്ക്ക് എപ്പോഴും കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെറിയൊരു ഒരു ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ചിൽ നമുക്കൊരു ബാലൻസ് നമുക്ക് ഉണ്ടായിരുന്നു. അതിന് മുമ്പത്തെ വർഷങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നത് അത്ര പോലും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഒരു പക്ഷെ അതിലും രണ്ടോ രണ്ടോ മൂന്നോ ടൈമിന് മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനന്ന് മീറ്റിങ്ങിന് പോകുമ്പോൾ നെഗറ്റീവ് ടെൻ തൗസൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് പോകുന്നത്.
ഓക്കെ,
അത് ഈ ഒരു ഈ യുക്മയിലത്തെ ഭാരവാഹികളിൽ ഒരാൾ പോലും ഇതുവരെ അവർ ഇപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു പൈസ എടുക്കുകയോ അതല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മളുടെ ചെലവിൽ നമ്മൾ പെട്രോൾ അടിച്ച് പോകുന്നതല്ലാതെ നമ്മൾ ഭക്ഷണം കഴിച്ച് എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് എടുത്തിട്ടാണ് ഈ uukma. അത് പ്രത്യേകിച്ചും uukma അത്രയ്ക്ക് നമ്മൾ വളർന്നു വരുന്ന സമയമാണ്, നമുക്കതിന് മാത്രമുള്ള ഫണ്ടില്ല. എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മളുടെ ഒരുപാട് പൈസ, ഒരുപാട് ഫണ്ടുകൾ നമുക്ക് ചിലപ്പോൾ അഡ്വാൻസ് ചെയ്യേണ്ടി വരും. കാരണം നമുക്ക് പൈസ വരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കലാമേള പോട്ടെ, വള്ളംകളി വരുന്നു.
അതെ,
വള്ളംകളി വരുമ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റി തൗസൻഡ് അല്ലെങ്കിൽ ഫോർട്ടി തൗസൻഡിൻ്റെ അടുത്താണ് അതിൻ്റെ ഒരു ഫിഫ്റ്റി തൗസൻഡ് എന്ന് വെക്കുക, ഫോർ എക്സാമ്പിൾ ഫിഫ്റ്റി തൗസൻഡ് ആണെന്ന് വെക്കാം.
എക്സ്പെൻസസ്
പക്ഷെ ആ പൈസ നമുക്ക് മെറ്റീരിയൽ, അതായത് ആക്ച്വലി നമുക്ക് കിട്ടുന്നത് ആ വള്ളംകളി കഴിയുന്നതോട് കൂടിയിട്ടാണ്. അപ്പൊ അതിനു മുമ്പ് പക്ഷെ നമുക്ക് ഒരുപാട് ബില്ലുകൾ നമുക്ക് അടച്ചാൽ മാത്രമേ നമുക്ക് അവിടം വരെ എത്തുള്ളൂ.
തീർച്ചയായിട്ടും
നമുക്കത് കടം പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഇത് മുഴുവൻ നമുക്ക് അഡ്വാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രക്ചർ നമുക്ക് ആളുകൾ പേഴ്സണലായിട്ട് തന്നെ ചെയ്തേ പറ്റൂ, അല്ലാണ്ട് യുക്മയ്ക്ക് അതിന് മാത്രമുള്ള ഫണ്ടില്ല.
അതെ,
അങ്ങനെ ചെയ്തുകൊണ്ട് ആണ് നമ്മളിത് മുന്നോട്ട് പോകുന്നത്. അതല്ലാതെ ഒരു ഭാരവാഹിക്കും ഒരു തരത്തിലുള്ള റെമ്യൂണറേഷനും യുക്മയുടെ ഭാഗത്തുനിന്നില്ല. എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുന്നതിനും നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക കാർ അലവൻസോ അല്ലെങ്കിൽ പെട്രോൾ അലവൻസോ ഒരു തരത്തിലുള്ള ഒരു ഇതും നമുക്കില്ല. ആ ഒരു പക്ഷേ നമ്മളൊക്കെ ഒരു പോസിറ്റീവായിട്ട് കാണുന്നത് ഇപ്പോൾ പല നമ്മളിപ്പോൾ ലോട്ടറി ഫണ്ടിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പല തരത്തിലുള്ള ഫണ്ടിങ് ചിലപ്പോൾ ഗവൺമെൻറ്റൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഒരു പക്ഷേ ഇനി വരും വർഷങ്ങളിൽ ഈ ഈ വർഷം നമ്മളതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഫണ്ടിങ്ങിൻ്റെ കാര്യങ്ങൾ പേപ്പർ വർക്ക് നീ അതിൻ്റെ അതിൻ്റെ ഫോർമേഷനിലാണ് ഇപ്പോൾ. അത്തരത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇനിയുള്ള വർഷങ്ങളിൽ ഒരു പക്ഷേ ഇത്രയും സ്ട്രഗിൾ ഒരു പക്ഷേ വേണ്ടി വരില്ലായിരിക്കും. അപ്പോൾ കുറേയും കൂടി ഈസി ആയിരിക്കും ആളുകൾക്ക് മുന്നോട്ട് വരാനും, ഇതിപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ആളുകൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ സമയം വേണം, നമ്മളുടെ പൈസ വേണം, നമ്മളുടെ മറ്റെല്ലാം ചെലവാക്കി എത്ര പേർക്ക് മുന്നോട്ട് വരാൻ പറ്റും എന്നുള്ളതുണ്ടല്ലോ.
ഓക്കെ ഓക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഇൻവോൾവ്. ഇത് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റിനോട് വേണം ലിങ്ക് ചെയ്യാല്ലേ. തലമുറ മാറുന്നു, ആൾ മാറുന്നില്ലെന്ന് പറയുമ്പോൾ പോലും ഇതിൽ നിൽക്കുന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ടും അതിന്റെ ചലഞ്ചസും. ഇപ്പൊ പുതിയ ഒരാൾ അതിലേക്ക് വരുമ്പോൾ തന്നെ അവർ ഫേസ് ചെയ്യുന്നുണ്ടാകുന്ന ചലഞ്ചസ് ചിലപ്പോൾ അവരെ ഇതിലേക്ക് വരാൻ അവിടെ ഒരു ഒബ്സ്റ്റക്കിൾ ആയിരിക്കും.
അതെ അതെ. ഇതിപ്പോ അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോ ഇപ്പൊ നാഷണൽ ലെവലിലുള്ള ഭാരവാഹിത്വത്തിന് വരുന്നത് ആളുകളെ നമ്മൾ ഇത്തരത്തിലുള്ളൊരു സ്ട്രക്ചറിൽ കൂടെ പോയിട്ടുള്ളവർക്ക് മാത്രമേ ഇത്, അതല്ലാതെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഐഡിയ ആയിട്ട് വരുന്ന ആളുകൾ ഇപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും uukma പോലത്തെ ഒരു വലിയൊരു ഓർഗനൈസേഷനാണ്, നമ്മൾക്ക് നമുക്ക് എന്തെങ്കിലും റെമ്യൂണറേഷൻ ഉണ്ടാവും, അതല്ലെങ്കിൽ വേറെ തരത്തിൽ നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നതിനൊക്കെ നമുക്ക് എന്താ പറയുക റെസിപ്റ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള തരത്തിലൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇതിലിപ്പോൾ വർക്ക് ചെയ്തിട്ട് ഉള്ള ആളുകളാണെങ്കിൽ അവർക്കറിയാം, അവർ ഓരോ ലെവലിലും അതിന് തയ്യാറായിട്ടായിരിക്കും അവർ ഈ പോസ്റ്റുകൾ എടുക്കാൻ വരുന്നത്.
ബട്ട് ഫ്യൂച്ചറിൽ നല്ലൊരു മാറാം.
ഫ്യൂച്ചറിൽ അതൊക്കെ മാറണം മാറണം മാറിയേ പറ്റൂ. കാരണം നമ്മൾ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ നമ്മളുടെ സമയം കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്, തയ്യാറാ അത് ഓക്കെയാണ്. പക്ഷെ അതുകൂടെ തന്നെ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫണ്ടിൽ നിന്ന് നമ്മൾ മാറ്റി വയ്ക്കുന്നതിൽ അതിനോട് യോജിപ്പില്ല എനിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അതിനുള്ള ഫണ്ടുകളൊക്കെ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്നോ മറ്റുള്ള തലത്തിലോ നമ്മൾ കണ്ടെത്താം, സ്പോൺസേഴ്സിൻ്റെ നിന്നൊക്കെ കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഒരു കുറേ കൂടി വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടും ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ഒരു തരത്തിൽ പോകാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നേഴ്സസ് ഫോറം എന്ന് പറയുന്നത് uukmaയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഇവന്റ് അല്ലെ, ഒരു പ്രോഗ്രാമാണ്. നേഴ്സസ് ഫോറത്തിന്റെ ഉദ്ദേശം ആക്ച്വലി ഇപ്പം ഇവിടെ തന്നെയാണെങ്കിലും മലയാളികളിൽ തൊണ്ണൂറ് ശതമാനവും മെഡിക്കൽ സെക്ടറിൽ ജോലി ചെയ്യുന്നു, നേഴ്സസും ഡോക്ടേഴ്സും അലൈഡ് സർവീസസിലും. അത് തന്നെ ഒരു ഭൂരിഭാഗം വേണമെങ്കിൽ അതിൽ തന്നെ തൊണ്ണൂറ് ശതമാനം നേഴ്സുമാരാന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്തൊക്കെയാണ് ഈ നേഴ്സസ് ഫോറം ചെയ്യുന്നത്? അത് എത്രമാത്രം സക്സസ് ആണ് താങ്കളുടെ ഒരു വ്യൂവിൽ?
നേഴ്സസ് ഫോറത്തിൻ്റെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അടുത്ത മാസം നമ്മൾ അതിൻ്റെ ഇന്റർനാഷണൽ ഡേ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതിനൊരു ഒരു ദിവസത്തെ കോഴ്സായിട്ടാണ് അത് സി പി ഡി ആയിട്ട് professional continuous professional ഡെവലപ്മെൻറ്റിൻ്റെ certified പ്രൊമോഷനും അപ്രൈസലിനും അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, continuous professional development course, അതായത് അവരുടെ പ്രൊമോഷനും അല്ലെങ്കിൽ അപ്രൈസലിനും സഹായിക്കും.
അത് എൻ എം സി ആയിട്ടാണ് നമുക്ക് മിക്കവാറും അതിൻ്റെ സി പി ഡി തരിക. അതിന് അതിനുള്ളൊരു അഗ്രിമെൻ്റ് ഒക്കെ നമുക്ക് ആയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അത്തരം കാര്യങ്ങൾ, അതായത് നമ്മൾ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ഇപ്പോൾ നമ്മൾ നേഴ്സസ് ആയിട്ടിപ്പോൾ എക്സിസ്റ്റിംഗ് നേഴ്സസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന എൻ എച്ച് എസിലോ എൻ എച്ച് എസിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റിലും അതുപോലെ മറ്റ് നേഴ്സിംഗ് ഹോമിലും വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അതല്ലാതെ നേഴ്സസ് ആണ് നാട്ടിൽ, പക്ഷേ അവർക്ക് ഒ ഇ ടി പാസ്സായിട്ടില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവർക്ക് രജിസ്ട്രേഷൻ കിട്ടാത്ത ആളുകൾ ഹെൽത്ത് കെയർ വർക്കേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അവർക്കും ഇത്തരത്തിലുള്ള കോഴ്സുകളിൽ അറ്റൻഡ് ചെയ്യുന്നതും അതുപോലെ ഈ ആളുകളെ കാണുന്നതും ഒരു ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെ ഒന്ന് ഒന്ന് അവർക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവാൻ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഫാക്ടറാവും.
തീർച്ചയായിട്ടും. അതെ അതെ
പിന്നെ മാത്രമല്ല അവർക്ക് ആളുകളായിട്ടുള്ള ആ ഒരു റിലേഷൻസ് ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതാണല്ലോ നമുക്ക് പ്രധാനമായിട്ടും.
തീർച്ചയായിട്ടും നെറ്റ്വർക്കിംഗ്, അതെ.
അപ്പോൾ ജോലി നെറ്റ്വർക്കിംഗ് ആണ് നമുക്ക് ഒരു പ്രധാനപ്പെട്ട നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു അവസരം നമ്മൾ കൊടുക്കുമ്പോൾ ഇത്തരം ആളുകൾ അതിൽ മെമ്പർഷിപ്പ് എടുക്കുകയും അതുപോലെ നെറ്റ്വർക്കിങ്ങിന് വരികയും ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ ആളുകളെ പരിചയപ്പെടാൻ പറ്റും. അതുപോലെ അവരുടെ സ്ഥലങ്ങളിലുള്ള ജോലി സാധ്യതകൾ ഇവർക്ക് തുറന്നു കിട്ടും. അതുപോലെ ഇവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും ഒ ഇ ടിക്കായാലും കോഴ്സുകളായാലും.
ഓക്കെ,
അത് അത് കൂടാതെ ഈ ഒരു എൻ എം സി അവർക്ക് അവരുടെയും ആനുവൽ അപ്രൈസലിന് ഇത്തരം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഉപയോഗിക്കാം.
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഇപ്പോൾ ഈ എല്ലാ ആഴ്ചകളിലും നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് കോഴ്സസ് നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു ഒരു നേഴ്സിംഗ് ഹോംസിനെ പറ്റിയിട്ടായിരുന്നു.
ഓക്കെ
ഈ ആഴ്ച, അതായത് നാളെ മറ്റന്നാൾ നടക്കുന്നത് എൻ എച്ച് എസ് പെൻഷനെ പറ്റിയിട്ടുള്ളൊരു സ്കീം.
ഓക്കെ ഓക്കെ
അങ്ങനെ ഓരോ ആഴ്ചകളിലും നമ്മൾ ഓൺലൈനിലായിട്ട്, ഓൺലൈൻ മീൻസ് ഫേസ്ബുക്ക് ലൈവായിട്ടാണ് നമ്മൾ ക്ലാസ്സസ് ഈവൻറ്റ്സ് നടക്കുന്നത്.
ഇവന്റ്സ് നടത്തുന്നത് അല്ലേ?
അപ്പോൾ അത് അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കൂടുതൽ ഉണ്ടാവണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഞാനിപ്പോൾ നടക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
ഓക്കെ,
ഇതൊക്കെയാണ്. ഇപ്പോൾ രണ്ട് രണ്ട് മാസം മുമ്പ് വേറൊരു ഓൺലൈനിൽ ഇപ്പോൾ സൂം മീറ്റിങ്ങിലും കൂടെ ഒരു ഒരു നേഴ്സസ് ഫോറമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കോഴ്സസ് നടന്നിരുന്നു. അങ്ങനെ ഇപ്പോൾ ഓരോ ആഴ്ചയും നമ്മൾ നടക്കുന്നുണ്ട്.
എനിക്ക് നല്ല ഇൻഫർമേഷൻ ആണ്. ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാൻസ് ആണ് അത്. അപ്പം ഈ ഏരിയ നിൽക്കുന്നവർ അല്ലെങ്കിൽ ഇതിൽ ഫ്യൂച്ചർ നേഴ്സിംഗ് സെക്ടറിലോട്ടോ അല്ലെങ്കിൽ രജിസ്റ്റേഡ് നേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്നവർ അത് യൂസ് ചെയ്യണമെന്ന് ദയവായിട്ട് അഭ്യ- അഭ്യർത്ഥിക്കുന്നു. ഇപ്പൊ uukmaയുടെ ഇതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ uukmaയുടെ വെബ്സൈറ്റിലും ഫേസ്ബുക്ക് പേജിലും ഇനി ഫ്യൂച്ചറിൽ ഇൻസ്റ്റാഗ്രാം പേജിലും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഡോക്ടർ ബിജു പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. Finally, before we sign off, ഒരു ക്യൂരിയസ് ക്വസ്റ്റ്യൻ, പേഴ്സണലി എനിക്ക് ഉണ്ട ക്വസ്റ്റ്യൻ ആണ്. പണ്ട് ഞാൻ യു കെ വന്നപ്പോൾ കേട്ട കാര്യമാണ്, ഏഹ് നീ നാട്ടിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏഹ് നാട്ടിൽ എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ uukma വിളിച്ചു പറഞ്ഞാൽ നാട്ടിൽ നമുക്ക് കാര്യം സാധിക്കാം. uukmaയിലെ നേതൃത്വ നിലയിലെ ആൾക്കാർ വിളിച്ചു പറഞ്ഞാൽ മതി. രാഷ്ട്രീയപരമായിട്ട് uukmaയ്ക്ക് അന്ന് അതുപോലെ സ്വാധീനം ഉണ്ടായിരുന്നോ? ഇന്നും ആ സ്വാധീനം നാട്ടിലുണ്ടോ?
അത് ഓരോ സമയത്തുള്ള ലീഡേഴ്സിനെ പോലെ ഇരിക്കും. ലീഡേഴ്സ് ഇൻ the sense പലതരത്തിലുള്ള ആളുകളായി പല സമയത്തും uukmaയിൽ ലീഡർഷിപ്പിലുണ്ടായിരുന്നു. ചില ആളുകൾ നാട്ടിൽ രാഷ്ട്രീയക്കാരുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ആ ആളുകൾ ഇപ്പോഴും uukmaയായിട്ട് സഹകരിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ നം ആ ആളുകൾ uukmaയുടെ നേതൃത്വത്തിൽ ഇപ്പം ഇല്ല എന്നതുകൊണ്ട് അതൊരു റെസ്ട്രിക്ഷനായിട്ട് വരുന്നില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിച്ചു കൊടുക്കും എന്നുള്ളൊരു അഷുറൻസ് നമുക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മളെ കൊണ്ട് പറ്റാ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഇപ്പോൾ വീട് വെച്ച് കൊടുക്കുന്നതും മറ്റുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഇപ്പോൾ ജി എം എ എന്ന് പറയുമ്പോൾ യുക്മയുടെ നേരിട്ടല്ലെങ്കിൽ പോലും ജി എം എ ആയിട്ട് പല കാര്യങ്ങളും നമ്മൾ നാട്ടിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ അംഗ അസോസിയേഷനിലും അവർക്ക് പറ്റാവുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജി എം എയുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലും ഒരു വർഷത്തിൽ ഒരു ഒരു ലക്ഷം രൂപ വരെ ഇൻസ്ട്രുമെന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് എല്ലാ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലും, റൊട്ടേഷൻ വെച്ചിട്ട് കേരളത്തിലത്തെ.
അതായത് കേരളത്തിലെ ഓക്കെ റൊട്ടേഷൻ വെച്ച്.
ഇപ്പോൾ ഒരു ഈ വർഷം എറണാകുളത്താണെങ്കിൽ അടുത്ത വർഷം അങ്ങനെ അങ്ങനെ കൊടുക്കും.
ഓക്കെ
ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്ന് ഒരു ലക്ഷത്തി ചില, ഇപ്പോൾ ചിലവർക്ക് ഇൻവേർട്ടർ ആയിരിക്കും, അല്ലെങ്കിൽ ഇതായിരിക്കും, പല പല അവർക്ക് വേണ്ടത് അവരായിട്ട് സംസാരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ അതായത് അവർക്ക് വേണ്ട ആ എന്താണോ.
പിന്നെ നമ്മളിപ്പോൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഇവിടുത്തെ, ഇപ്പോൾ നമ്മൾ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മളുടെ മാതൃ രാജ്യത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യേണ്ടതാണ്.
ഉവ്വ.
നമ്മൾ ഈ ഒരു ലെവലിൽ എത്തിച്ച ആ ഒരു എല്ലാ കാര്യങ്ങളും നമ്മൾ ഉണ്ടെങ്കിൽ പോലും ഇപ്പം നമ്മൾ ജീവിക്കുന്നത് യു കെയിലായതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളിലും കൂടി, അതുകൊണ്ട് ഇവിടെ എൻ എച്ച് എസുമായിട്ട് ബന്ധപ്പെട്ട് പല അവർക്ക് വേണ്ട എക്യുപ്മെന്റ് ഏതാണെന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഇ സി ജി മെഷീൻസ്, മറ്റുള്ള മെഷീൻസ്, അങ്ങനത്തെ പല അൾട്രാസൗണ്ട് മെഷീൻ, അങ്ങനത്തെ പല മെഷീൻസും നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത്തരം കുറച്ചും കൂടി ആക്റ്റീവ് ആവണമെന്നാണ് നമ്മൾ ഓരോ അംഗ അസോസിയേഷൻ. ഇപ്പോൾ uukma ലെവലിൽ നമുക്ക് ചെയ്യാൻ ഒരു പരിമിതികളുണ്ടെങ്കിലും അംഗ അസോസിയേഷൻ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മളുടെ ആ ഒരു മൈൻഡ് സെറ്റ് കുറച്ചും കൂടി ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്ക് കൂടി മാറ്റണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്. കാരണം നമ്മൾ ഈ ഒരു കമ്മ്യൂണിറ്റിയായിട്ട് കൂടുതൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുക. നമ്മൾ ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇവിടെ തന്നെയായിരിക്കും ഈ ഒരു ഈ നമ്മളുടെ മക്കളും ഇവിടെ ആയിരിക്കും, നമ്മൾ നമ്മളുടെയും ഒരു ഒരു പെൻഷൻ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് വർക്ക് ടൈം ഇവിടെയായിട്ട് സ്പെൻഡ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പം അതുകൊണ്ട് ആ അതെ അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിവിടെയായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൂടുതൽ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഇവിടുത്തെ രീതികളിലും ഇവിടുത്തെ ആ ഒരു സിസ്റ്റത്തിലും ഭാഗമാവുന്നത് നല്ലതായിരിക്കും.
റിട്ടയർമെന്റ് ലൈഫ് അല്ലേ? ആം, അതിനോട് സൈഡായിട്ടില്ലെങ്കിൽ നമ്മൾ നാട്ടിലെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള വ്യൂ പറഞ്ഞു, ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ പ്രസൻസും പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പും യുക്മയുടെ ഒരു പാർട്ടിസിപ്പേഷനും എന്തെങ്കിലും യുക്മയ്ക്ക് ഒരു പൊളിറ്റിക്കൽ വ്യൂ ഉണ്ടോ യു കെ എന്ന രാജ്യത്തിന്?
ഇല്ല, പ്രത്യേകിച്ച് യു കെ എന്നൊരു രാജ്യത്തുമായിട്ട് യാതൊരു തരത്തിലും നമുക്ക് പൊളിറ്റിക്കൽ ഇതില്ല.
ഓക്കെ.
പിന്നെ കേരളത്തിലത്തെ ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ലണ്ടനിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലോക കേരള സഭ എന്ന് പറഞ്ഞ ഒരു നാട്ടിൽ നടക്കുന്നതിൻ്റെ യൂറോപ്യൻ റീജിയൻ കോൺഫറൻസ് നടന്നത് ലണ്ടനിലാണ്.
അതെ ഓക്കെ
അപ്പോൾ കേരള ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന, നേരിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള നോർക്ക എന്ന് പറഞ്ഞ പറയുന്ന സംഘടനയാണ് നടക്കുന്നത്, നോർക്ക റൂട്ട്സ്.
ഓക്കെ നോക്കാം, റൂട്ട്സ് വഴി നടത്തുന്നു.
അപ്പോൾ അവർ ഇപ്പോൾ രാഷ്ട്രീയം, നാട്ടിലത്തെ രാഷ്ട്രീയം അറിയാം, അത് അതുകൊണ്ട് തന്നെ uukma യെ സംബന്ധിച്ച് നമുക്ക് ഏതൊരു ഒരു പാർട്ടിയെയും നമുക്ക് ഭാഗമല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു റീജിയണൽ കോൺഫറൻസ് നടത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓർഗനൈസിങ് ചെയർമാനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഓർഗനൈസിങ് ചെയർമാൻ യുക്മയ്ക്കാണ് അവർ ഓഫർ ചെയ്തത്.
ഓക്കെ
നമ്മളത് തീരെ എക്സ്പെക്ട് ചെയ്തില്ല. കാരണം നമ്മളാരും അതിൻ്റെ ലോക കേരള സഭ മെമ്പേഴ്സ് അല്ല, ഇപ്പോഴും ആരും അല്ല, uukmaയുടെ നേതൃത്വത്തിലുള്ള ആരും അല്ല.
ഓക്കെ
കഴിഞ്ഞ വർഷം നമ്മൾ ആയിട്ടില്ല, ഇപ്രാവശ്യം അറിയില്ല നമുക്ക് ആവുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഔട്ട് ഓഫ് the blue ഒരു ഒരു റിക്വസ്റ്റ് വന്നതാണ്, uukma ആണ് ഇതിൻ്റെ ഓർഗനൈസിങ് ചെയർമാൻ ആവേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ആളുകളും മുമ്പ് ഉള്ള ആളുകൾ ഒരു പക്ഷേ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവും ഇതിനൊരു പൊളിറ്റിക്കൽ കളറുണ്ട് എന്നുള്ളൊരു ധാരണയിലായിരിക്കും മുൻ വർഷങ്ങളിലൊന്നും ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ഉണ്ടാവാത്തതും. അത് അവർക്ക് കൺവിൻസ് ആയതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ഒരു സമയത്ത്, അതായത് കഴിഞ്ഞ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ അവരതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് നമുക്ക് ഓഫർ ചെയ്യുകയും അത് ഭംഗിയായിട്ട് നമുക്ക് ലണ്ടനിൽ നടക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി അടക്കമുള്ള ഒരുപാട് മിനിസ്റ്റേഴ്സും ഒരുപാട് ആളുകളും വന്ന് നമ്മൾ നമ്മളുടെ നേതൃത്വത്തിൽ നിന്ന് uukma അങ്ങനെയല്ല, അല്ല, പല പല സംഘടനകളുണ്ട് അതിൽ.
ഓക്കെ uukmaയുടെ നേതൃത്വത്തിൽ നടത്തും. അതെ
ഞാൻ പേരുകൾ പറയുന്നില്ല. ഓരോ തരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ട് ചായ്വുകളുള്ള പല സംഘടനകളുണ്ട്.
അതെ ഓക്കെ ആഭിമുഖ്യമുള്ള അതെ
uukma മാത്രമാണ് ഇതിൽ അരാഷ്ട്രീയമായിട്ട് ഉള്ള ഒരു സംഘടനയായത്.
ഓക്കെ
അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു പോസ്റ്റ് ഓഫർ ചെയ്തത്.
ഓക്കെ
അതല്ലെങ്കിൽ വേറൊരു ചായ്വുള്ള ഒരു സംഘടനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റുള്ള ആളുകൾ അതിനെ ഒബ്ജക്റ്റ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടോ എന്തോ ആ കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും നമ്മളോടത് റിക്വസ്റ്റ് ചെയ്തു, നമ്മളത് നടത്തി കൊടുത്തു. അപ്പോൾ അത് അതാണ് നമ്മളായിട്ടുള്ള ഗവൺമെന്റുമായിട്ടുള്ള അല്ലെങ്കിൽ നോർക്കയായിട്ടുള്ള ബന്ധം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മളിപ്പോൾ അതിനുശേഷം, അതിന് മുമ്പ് നമ്മൾ ഒഫീഷ്യലായിട്ട് വളരെ അപൂർവമായിട്ടാണ് നോർക്കയായിട്ട് ബന്ധപ്പെട്ടിരുന്നത്. പക്ഷെ അതിനുശേഷം നമുക്ക് ഒരു ഇത് കിട്ടി, ഒരു ലിങ്ക് കിട്ടി.
ഒരു ലിങ്ക് കിട്ടി,
അതായത് നേരിട്ട് നമുക്ക് അതിൻ്റെ സിഇഒ ആയിട്ടും നമുക്ക് സംസാരിക്കാം.
ആക്സസ് കിട്ടി. അതെ,
എന്താ വെച്ചാൽ അവരെല്ലാവരും ഒരാഴ്ച മുമ്പ് അവരിവിടെ വന്നിട്ട് നമ്മളും കൂടി നിന്നിട്ടാണല്ലോ ഈ പരിപാടി നടത്തിയത്.
ഉവ്വ,
അപ്പോൾ അതിൻ്റെ ഒരു ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടി. അതുപോലത്തെ പല കാര്യങ്ങളും നമ്മളിപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അതൊരു പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നു.
അത് നമുക്ക് മലയാളികൾക്കും അതുപോലെ തന്നെ വരാൻ പോകുന്നവർക്കും ഉപകാരപ്രദമാകട്ടെ, അല്ലേ?
അതെ,
എല്ലാ അങ്ങനെയുള്ള രീതികളിലുള്ള പ്രവർത്തനങ്ങൾ നടക്കട്ടെ. എല്ലാ വിധത്തിലും uukma അങ്ങയുടെ കീഴിൽ നല്ല രീതിയിൽ വളരുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ വ്യൂവേഴ്സിന് മനസ്സിലാക്കി കാണും uukmaയുടെ ഒരു ഓവറോൾ ഫ്രെയിംവർക്കും എങ്ങനെയാണ് uukma പ്രവർത്തിക്കുന്നതും എങ്ങനെയാണ് uukmaയുടെ മുമ്പോട്ടുള്ള പ്രയാണങ്ങൾ.
വൺ ഓൺ വൺ വിത്ത് സക്സസിൻ്റെ ലോഞ്ചിങ് പ്രോഗ്രാമായി വിഷുവിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ ഒരു ഓൺലൈൻ പരിപാടിയെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you വിച്ചേട്ടാ.
Thanks.